മിനിമം പ്ലസ് ടു വിദ്യാഭ്യാസ യോഗ്യതയുള്ള വനിതകൾക്കും പുരുഷന്മാർക്കും സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ, അതായത് എസ് എസ് സി പുതിയ റിക്രൂട്ട്മെൻറ്റ് ഉടനെ ക്ഷണിക്കുന്നുണ്ട്. എന്തുകൊണ്ടും നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ് വരാൻ പോകുന്നത്. മിസ് ഔട്ട് ചെയ്യാതെ ഇതിന് അപ്ലൈ ചെയ്യുക. വരാൻ പോകുന്ന ഒരു തസ്തികയാണ്. എന്തായാലും ഈ ഒരു നോട്ടിഫിക്കേഷൻ്റെ, അതായത് എസ് എസ് സി മുൻപേ തന്നിട്ടുള്ളൊരു അപ്ഡേറ്റ് പ്രകാരം കലണ്ടറിൽ വന്നിട്ടുള്ളൊരു പോസ്റ്റാണിത്. അതിനെപ്പറ്റി കംപ്ലീറ്റ് ഡീറ്റെയിൽസ് ഒന്ന് ചർച്ച ചെയ്യാം. അപ്പോൾ തുടക്കത്തിൽ പറഞ്ഞതുപോലെ തന്നെ സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ്റെ tentative calendar of examination for the year two thousand twenty four and two thousand twenty five ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൽ വന്നിട്ടുള്ള ഈ ഒരു കലണ്ടറിൽ വന്നിട്ടുള്ള ഓൾമോസ്റ്റ് എല്ലാ റിക്രൂട്ട്മെൻറ്റും ഇപ്പോൾ വിളിച്ചിട്ടുണ്ട്. അതായത് ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും Sub Inspector in Delhi Police, അതുപോലെ തന്നെ സെൻട്രൽ ആംഡ് പോലീസ് ഫോഴ്സ്, ഇതിൻ്റെ റിക്രൂട്ട്മെൻറ്റ് വന്ന കാര്യം നമ്മൾ ഓൾറെഡി അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ ഓൾമോസ്റ്റ് ഇതിൽ വന്നിട്ടുള്ള ഫേസ് ട്വൽവിൻ്റെ നോട്ടിഫിക്കേഷനും ഇതൊക്കെ നമ്മൾ ഓൾറെഡി അപ്ഡേറ്റ് ചെയ്തതാണ്. കുറച്ച് ഡിലേ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇതിൽ പറഞ്ഞിട്ടുള്ള കറക്റ്റ് ഡേറ്റിലല്ല. ഡിലേ ആവാനുള്ള കാരണം പുതിയ സൈറ്റ് വന്നു, ആ സൈറ്റിലാണ് ഈ നോട്ടിഫിക്കേഷൻ വന്നിട്ടുള്ളത്. ഇനി കൃത്യസമയത്തായിട്ട് വരാൻ പോകുന്ന അടുത്ത നോട്ടിഫിക്കേഷൻ എന്ന് പറയാനുള്ളത് മിനിമം പ്ലസ് ടു വെച്ച് നിങ്ങൾക്ക് അപേക്ഷിക്കാൻ പറ്റുന്ന കമ്പൈൻഡ് ഹയർ സെക്കൻഡറി ലെവൽ എക്സാമിനേഷൻ്റെ നോട്ടിഫിക്കേഷൻ ഉടനെ വരുന്നതായിരിക്കും. മിനിമം പ്ലസ് ടു ഉള്ളവർക്ക് അപേക്ഷിക്കാൻ പറ്റുന്നതാണ് combined higher secondary level examination. ഇതെന്താ സംഭവം നോക്കുകയാണെങ്കിൽ മിനിമം പ്ലസ് ടു യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികളെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ വിവിധ സ്ഥാപനങ്ങളിലേക്ക്, അതിൽ മിനിസ്ട്രി ഓഫ് the defence ഉണ്ടാവാം, അതുപോലെ തന്നെ മിനിസ്ട്രി ഓഫ് റെയിൽവേ ഉണ്ടാവാം, ഒരു ഉദാഹരണം പറയുന്നതാണ്. അതുപോലെ വിവിധ ministry, Ministry of External Affairs ഉണ്ട്. അങ്ങനെ എല്ലാ മിനിസ്ട്രിയിലേക്കും കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ സ്ഥാപനങ്ങളിലേക്ക് ഉദ്യോഗാർത്ഥികളെ നിയമിക്കാൻ വേണ്ടി നടത്തുന്ന ഒരു പരീക്ഷയാണ്, എസ് എസ് സി മുഖാന്തരം നടത്തുന്ന ഒരു പരീക്ഷയാണ് നമ്മുടെ C H C H S L എന്ന് പറയുന്നത്. Combined High Secondary Level Examination plus two level എക്സാമിനേഷനാണ്. അപ്പോൾ ഇതിൻ്റെ ആപ്ലി ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത് രണ്ട് ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിനാണ്. ഉടനടി സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. അതുപോലെ തന്നെ നിങ്ങൾക്കിവിടെ ക്ലോസിംഗ് ഡേറ്റ് കാണാൻ സാധിക്കുന്നതാണ്. ക്ലോസിംഗ് ഡേറ്റ് പറഞ്ഞിട്ടുള്ളത് ഒന്ന് മെയ് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ നിങ്ങൾക്ക് ഈ തസ്തികയിലേക്ക് ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്. ജൂൺ ജൂലൈ രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് ഇതിൻ്റെ പരീക്ഷ നടക്കുക. ആ കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാമിനേഷൻ ആയിരിക്കും ആദ്യം നടക്കുന്നത്. അത് ജൂൺ ജൂലൈ മാസത്തിലായിരിക്കും നടക്കുക എന്നും കൂടി പറഞ്ഞിട്ടുണ്ട്. പിന്നെയാണ് നമ്മുടെ മിനിമം ഏഴാം ക്ലാസ് ബേസിൽ യോഗ്യതയുള്ള നമ്മുടെ എം ടി എസ് വരുന്നത്. എം ടി എസ് അതുപോലെ തന്നെ ഹവിൽദാർ പോസ്റ്റ് വരുന്നത്. അത് ആ സമയത്തേക്ക് നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. ഇപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഉടനടി നമ്മുടെ combined higher secondary level examination വരുന്നുണ്ട്. അതിൻ്റെ നോട്ടിഫിക്കേഷനും കാര്യങ്ങളൊക്കെ ഉടനെ റിലീസ് ചെയ്യുന്നതായിരിക്കും. വന്ന ഉടനെ നിങ്ങളിലേക്ക് അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. മാക്സിമം ഈ ഒരു കാര്യം സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് അവരെ അവെയർ ചെയ്ത് നിർത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്കും കൂടി ചെയ്തേക്കുക.